ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രായമായ ആളുകളെ നല്ലതുപോലെ ബഹുമാനിച്ചിരുന്നവരാണ്. പ്രായമായ ആളുകൾക്ക് വലിയ പരിഗണന കൊടുത്തിരുന്നവരാണ്. അവർക്ക് വിദേശ രാജ്യത്ത് മദീനയിലേക്ക് ഒരു ദൗത്യ സംഘം കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ റസൂലിനെ കാണാൻ വേണ്ടി വന്നതാണ്, ഇസ്ലാമിനെ കുറിച്ച് അറിയാൻ വേണ്ടി വന്നതാണ്, പരിശുദ്ധ ഖുർആൻ കേട്ട് പഠിക്കാൻ വേണ്ടി വന്നതാണ്. ആ ദൗത്യ സംഘം വന്നപ്പോ മുത്ത് ഹബീബ് അവർക്ക് നല്ല ഹൃദ്യമായ സ്വീകരണം നൽകുകയാണ്. സ്വീകരണമൊക്കെ കൊടുത്തതിന്റെ ശേഷം അവരോട് നബി തങ്ങൾ കാര്യം ചോദിച്ചറിയുകയാണ്, വരവിന്റെ ഉദ്ദേശം ചോദിച്ചറിയുകയാണ്. ആ സമയത്ത് ആ ദൗത്യ സംഘത്തിലുണ്ടായിരുന്ന പ്രായം കുറഞ്ഞ ആളുകൾ അവർ ചർച്ച തുടങ്ങുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് ആദ്യം വർത്താനം പറഞ്ഞ് ഞങ്ങൾ വരാനുള്ള കാരണം എന്നതാണ് എന്ന് ചർച്ച തുടങ്ങിയതാരാ? കൂട്ടത്തിലെ പ്രായം കുറഞ്ഞ ആളുകളാണ്. തന്നെ മുത്ത് ഹബീബ് തന്നോട് ആദ്യമായി സംസാരിക്കുന്ന ചെറുപ്പക്കാരുടെ മുഖത്ത് നോക്കി വളരെ സ്നേഹത്തോടെ അവിടുന്ന് പറയുകയാണ്, കബ്ബിർ കബ്ബിർ, നിങ്ങളെ കൂട്ടത്തിൽ വലിയ വലിയ ആളുകൾ ആദ്യം സംസാരിച്ചു തുടങ്ങട്ടെ. നിങ്ങൾ ചെറുപ്പക്കാരാണ്, നിങ്ങളുടെ വർത്തമാനം ഞാൻ കേട്ടുകൊള്ളാം, നിങ്ങളുടെ ആവശ്യങ്ങൾ ഞാൻ പരിഗണിക്കാം, നിങ്ങൾക്ക് ആവശ്യമായത് മുഴുവനും ഞാൻ പറഞ്ഞു തരാം. പക്ഷേ നിങ്ങളുടെ ദൗത്യ സംഘത്തിൽ പ്രായമായ ആളുകളുണ്ടല്ലോ, ആദ്യം അവർ പറഞ്ഞു തുടങ്ങട്ടെ. അവരുടെ സംസാരത്തിന്റെ ശേഷം നിങ്ങൾക്കും സംസാരിക്കാൻ ഞാൻ ഇടം നൽകാമെന്ന് മുഹമ്മദ് മുസ്തഫ. എല്ലാ കാര്യത്തിലും.